One two start.
ആ ആ വെട്ടിക്കോ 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 വെട്ടിക്കോ.
അങ്ങോട്ട് ആന വെട്ടിക്കോളി.
കേറി തോട്ടയ്ക്ക്.
കോണി ചാരി വലിയ തോട്ടിയും കൊണ്ട് കട്ട് ചെയ്ത് ഇട്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്?
ഉം.
എനിക്ക് വേണ്ടിട്ട്.
ആണല്ലേ?
ചക്കരക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് ചക്ക കഴിക്കണമെന്ന്.
ആ ആ
അങ്ങനെ നമ്മൾ ഈ കൂട്ടത്തിൽ വന്നപ്പം കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഉം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മുടെ കുടിയിരിക്കലും തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒന്ന് കുടിയിരിക്കലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നു, സൂപ്പർ, ഉഷാറായിരുന്നു.
അടിപൊളി. ഫുഡൊക്കെ എങ്ങനെയായിരുന്നു? ഉഷാറായിരുന്നില്ലേ? ഉഷാറല്ല, ഒക്കെ ഉഷാറായിരുന്നു.
വയറ് നിറച്ചും തിന്നു, ബാക്കി രാത്രി നമ്മൾ കഴിച്ചു.
ബാക്കി രാത്രിയും കഴിച്ചു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.
വയറ് അല്ലല്ല അല്ല വയറ്
പോയവർക്കും കൊടുത്തില്ലയോ?
വന്നോർക്കും പോയവർക്കൊക്കെ കൊടുത്തു.
നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, വരുന്നവർക്കും വയറ് നിറച്ച് കൊണ്ടുപോകാനും കിട്ടി.
ആ
അതാ ഒക്കെ കൊടുത്തു.
ഒക്കെ കിട്ടി. പിന്നെ അപ്പുറം അപ്പുറം ഉള്ളവർക്കൊക്കെ നമുക്ക് ലാസ്റ്റ് ഒക്കെ വന്നത് കൊടുക്കാനും ബാക്കി വന്നതും ഇല്ല, വേസ്റ്റ് ആയതും ഇല്ല, ഒന്നുമില്ല, ഒക്കെ കറക്റ്റ് ആയിരുന്നു.
നമ്മളൊക്കെ എവിടെ നമ്മൾ കൊട്ടി വേസ്റ്റ് കളഞ്ഞിട്ടില്ല.
അതെ,
എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തിട്ടൊക്കെ നമ്മളങ്ങ് കാലിയാക്കി.
കൊടുത്തിട്ടു. യെസ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും എന്നാലും വീഡിയോ എടുക്കുന്നത് പഴയ വീട്ടിൽ നിന്നല്ലേ, എന്താണ് പുതിയ
പഴയ വീട്ടിലാണ്.
ഞങ്ങളെ
വീട്ടിൽ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ നിന്ന് എടുക്കണതെന്ന്?
ഞങ്ങൾ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും.
അവിടെ ഇവിടെ ഉണ്ട്, രണ്ട് സ്ഥലം ഒരുപോലെ നിൽക്കണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇനിയിപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വീട് അതൊരു സ്പെഷ്യൽ തന്നെയാണല്ലേ. ഈ ഒരു വീട്, ഈ ഒരു പിന്നാമ്പുറം, ഈ വീടിൻ്റെ ഒരു ഉമ്മറം, ആ ഒരു ഇതൊക്കെ എന്ന് വെച്ചാൽ അതെപ്പോഴും ഓൾവേസ് സ്പെഷ്യൽ തന്നെയാണ്.
നമ്മളെ ഇവിടെ നമ്മളവിടെ കേട്ടോ ഇന്നലെ രാത്രി നമ്മള്
പക്ഷേ ഉം ഇന്നലെ രാത്രി നമ്മൾ അവിടെ ആയിരുന്നു
ഇപ്പൊ വന്നതാണ്.
വന്നത് ഇവിടെയൊക്കെ നമ്മളെ ഇട്ടെറിഞ്ഞു പോയതായിരുന്നു.
രാവിലെ
അപ്പൊ ഒക്കെ ഒന്ന് പഴയ മാതിരി ലെവലാക്കിയിട്ട് വേണ്ടിട്ട് നിക്കാൻ വേണ്ടി പോന്നു.
ലെവലാക്കാൻ വേണ്ടി. അതെ, അതായത് കുടിയിരിക്കൽ വന്നപ്പോൾ ഒക്കെ നമ്മൾ ഇവിടെ ഇട്ട് ഉള്ള കോലം പാതി, ഉള്ള ഇല്ലാത്ത കോലം പാതി അങ്ങനെയാണ് പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞ് ഇന്നൊന്ന് ഇവിടെ ഒന്ന് ഒതുക്കാനൊക്കെ വന്നതാണ്. മാത്രമല്ല വേറൊരു കാര്യം കൂടി ഉണ്ട്. അതെന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സാധനം എന്നുണ്ട്
സ്പെഷ്യൽ സർപ്രൈസ്.
ആദ്യം ഇത് കാണിക്കാം.
ഗൈസ്. ആ ആദ്യം മടാൾ.
ആദ്യം മടാള്.
അപ്പൊ മടാളൊക്കെ ആയിട്ട് എന്തിനാ അപ്പൊ
ആരും പേടിക്കരുത് മക്കളെ, അമ്മ മടാൾ കൊടുക്കണെന്ന് പറഞ്ഞിട്ട്.
ആ അമ്മ മടാളുണ്ടിക്കണോണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ നമ്മളെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ കൊല്ലത്തുനിന്ന് മാമായും പിന്നെ മേമയും പപ്പയും അമ്മമ്മയും കൊച്ചാപ്പ എല്ലാവരും വന്നു. അപ്പൊ അവരെ കയ്യിൽ നിങ്ങളൊരു ബോക്സ് മാത്രമേ കണ്ടുള്ളൂ, ഒരു ഗിഫ്റ്റ് ബോക്സ്. അപ്പൊ അതെന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചില്ല, അവർ ഗിഫ്റ്റ് കൊണ്ടുവന്ന് എന്താണെന്ന്. അതിന്റെ കൂടെ തന്നെ അവര് അത് കൂടാതെ ഡിക്കിയിൽ ആ വേറൊരു സാധനം കൂടി കൊണ്ടുവന്നു.
വേറെ ഒന്നും കൂടെ ഉണ്ട്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കരക്ക് സ്പെഷ്യലായിട്ട്
ചക്കരക്ക് സ്പെഷ്യൽ ആണത്.
ചക്കരക്ക് സ്പെഷ്യൽ ചക്ക
കൊണ്ടുവന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അതാ ചക്ക
ചക്ക.
ചക്കര കൊല്ലത്തുനിന്ന് വിളിച്ചു പറഞ്ഞ് സാധനം
കൊണ്ടുവന്നിട്ടുണ്ട്,
വരുത്തിച്ച്
ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്.
അത് നമുക്ക് ഇന്നലെ പൊളിക്കാൻ പൊളിക്കാൻ പറ്റിയിട്ടില്ല, നമുക്ക് അവിടെ തിരക്കൊക്കെ ആയി.
ഇന്നലെ തിരക്കിലായി പോയി.
അപ്പൊ ഇന്ന് നല്ല പാകമായിട്ടുണ്ട്, നല്ല
നല്ല മണം.
അതെ,
മണം. ഇന്നലെ ഞങ്ങൾ രാത്രി നമുക്ക് രാത്രി വാതിൽ തുറന്നപ്പോ എങ്ങനെയായിരുന്നു
ഇന്ന് ചക്ക തന്നെ എന്റെ തീറ്റ ഫുള്ള്.
നല്ല മണമായിരുന്നു.
നല്ല അപ്പൊ തന്നെ പൊളിച്ച്
മൂന്ന് നേരം
ആ
തിന്നോട്ടെ. അപ്പൊ ഇതാണ് സംഭവം.
മൂന്ന് നേരം ചക്ക തിന്നലാണെന്നിന്റെ.
ഈ എന്താ ഈ ആൾക്കാർ പറയില്ല, ചക്ക കിട്ടാത്ത സീസണിൽ ചക്ക കിട്ടുമ്പോ ഈ ചക്കക്കൂട്ടാൻ ഗ്രഹണി പിടിച്ച കൂട്ടാൻ എന്തൊരു
ഭയങ്കര ഫ്രീ ആവും.
അല്ലേ?
പഴഞ്ചൊല്ലുണ്ടല്ലേ.
ആ അങ്ങനെ അങ്ങനെ എന്താ പറയാ
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ മൂക്കിന് അടപ്പാണ്. പക്ഷെ ചക്കയുടെ മണം മാത്രം കേറുണ്ട്.
സനേ സന ചക്ക കണ്ടിട്ടേ,
ചക്കരക്ക് ജലദോഷവും മൂക്കടപ്പും ചക്കര മണം
ആ
സന ഇന്നലെ സന
കിട്ടുന്നുണ്ട്.
കേറ്.
ചക്കട ആളാണ്. സന ഇന്നലെ ചക്ക കണ്ടിട്ട് നിങ്ങ പരിചയം എനിക്ക് പുതു വീட்டுക്ക് കൊഞ്ചം കൊടുത്തു വിടുங்க.
ഏ ഏ അങ്ങനെ അറിഞ്ഞ് ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ പപ്പയും അമ്മയും അവരൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ വീഡിയോയിൽ, അവർ ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലോട്ട് വന്നു.
നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ട് വന്ന്.
അപ്പൊ വന്നപ്പോൾ എന്ത് ചെയ്തു, ഇത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഇതിന്റെ സ്മെല്ലാവും, ഒരു മണവും. അപ്പൊ നേരെ അവർ വന്നപ്പോൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവച്ച്, ഈ റൂമിലാണ് കൊണ്ടുവച്ചത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവച്ച് അവർ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം പോയി. പിന്നെ നമ്മൾ രാത്രി കുറച്ച് നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്ന് ഈ റൂ വീട് തുറന്നപ്പോൾ ഉണ്ട് മക്കളെ ചക്കന്റെ എന്തായിരുന്നു ഏ അല്ലേ മണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചക്ക പഴുത്ത ആ ഒരു മണം തന്നെ മണം.
ഒരു ഒന്നൊന്നര മണായിരുന്നു. അല്ലാ, സ്പ്രേ ഒന്നുമില്ല, ചക്ക മണം കൂടുതലാണ്.
അതായത് ഗീസ് ഈ സാധനം നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പൊ നല്ല
നല്ല പറ്റുന്നു.
മതി മതി, ഇനി വരട്ടാ നമുക്ക്.
സീസണാണ്, അപ്പോ പഴുത്ത് കൊണ്ടുവന്നതാണ്.
മതി മതി, വെട്ടാം.
അവർക്ക് വർക്കാണെങ്കിലുണ്ടല്ലോ ഇത് കണ്ടിട്ടാണെങ്കിൽ സഹിക്കണില്ല. അപ്പൊ ഏതായാലും നമുക്ക് ചക്കാണ്ട് വെട്ടാം.
വെട്ടി എല്ലാ ബിസ്മി കണ്ടാൽ വെട്ടി. വൺ ടു
ആ ആ
ടു ത്രീ.
സ്റ്റാർട്ട്.
വെട്ടിക്കോ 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 വെട്ടിക്കോ.
ഇവിടെ ആന വെട്ടിക്കോളി.
ഓ ചക്ക ചക്ക ചിരിക്കുന്നുമ്മ, ചക്ക
ആ ഇത് പഴുത്തത് കൊണ്ടേ
ഞാൻ വെട്ടണ
ഇക്കിളായിട്ട് ചിരിക്കുന്നു.
ഞാനും ട്രൈ ചെയ്തോട്ട്.
പഴുത്തത് കൊണ്ടേടി വെട്ടിയാവൂല മുറിക്കാനേ.
ആ അങ്ങോട്ട് കൊടുക്ക്.
ആ
ആ ആ ആ കിട്ടി കിട്ടി.
ആ ആ
ഇനി അത് തന്നെ എടുത്തോ, അത് തന്നെ എടുത്തോ.
അത് കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് പോയിക്കറിയില്ല കേട്ടോ. അതാ ഇത് വെട്ടില്ല.
അതെങ്ങട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ആക്ക് സോഫി കണ്ടീര്.
നിജാസ ജന വെട്ടിക്കോ.
ഇങ്ങനെ ആയിക്കോ. ഏ അങ്ങനെ അങ്ങനെ തന്നെ വെട്ടിക്കോ.
അതെ
മഴ ഉണ്ടത് ഇവിടെ.
മഴു മഴ വേണോ?
മഴ ഉണ്ടെങ്കിൽ ഒരൊറ്റ വെട്ടിന് വെട്ടു.
കൈക്കോട്ടുണ്ട്.
ആ അങ്ങനെ ആക്കിയാ മതി ഉമ്മ.
എന്നാ അമ്മാരെ കൈക്ക് ബലമില്ല മക്കളെ.
ഉമ്മാണ് ഇതിന് കറക്റ്റ്.
ആ എന്നാലും പണി ചെയ്യ്.
നമ്മളെ ആജറാത്താണ് ഇതിന് കറക്റ്റ്.
ആ നമ്മുടെ ആജറമ്മയാണെന്നുണ്ടെങ്കിൽ അല്ല, വെട്ടൊന്ന് തുണ്ട രണ്ട്,
ഉമ്മ വെട്ടുവേ. ഇപ്പൊ എപ്പ വെട്ടും? ഉമ്മ ആന് വെട്ടു.
എനിക്ക് കയ്യേ തോള് ബലപ്പിക്കണ്ട.
നിജാസേ ഇഞ്ചി വെട്ടിക്കുന്ന
വെട്ടൊന്ന് തുണ്ട രണ്ട്. ആ പറയ്. അപ്പൊ പുതിയ വീട് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് കേക്ക് മുറിച്ചില്ല എന്നാരും പറയണ്ട. നമ്മൾ ലോ ബജറ്റിൽ അതാ ചക്ക മുറിച്ചു കൊണ്ട് പരിപാടികൾ ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്.
പറയണ്ട,
എന്താ ആവുന്നില്ലമ്മ?
അതേ പഴുത്തത് കൊണ്ട് പിരിപിതായിരിക്കുന്നു.
അപ്പൊ ഒരു പണി ചെയ്തെന്നാല് കത്തി ഉണ്ടോ? കത്തി കത്തി കൊണ്ടാവൂലേ?
ആ അതായിരുന്നെങ്കി
കത്തീനാവൂല.
അല്ല കത്തി കൊണ്ടാവൂലേ? നോക്കാം.
നിങ്ങൾ മുറിക്കുന്ന.
നല്ല പഴുത്തിട്ടുണ്ട് ഈ ചക്ക.
അതാണിത് കിട്ടാത്തതേ. ഒന്നാമത് മടാള് വലിപ്പല്ല, ആൾക്കാർ ചിരിക്കും അല്ലേ?
ഇത് പിടിക്ക് ചക്ക, ഫോണൊന്ന് പിടിക്ക്. ഏ
കാണുന്നവര് ചിരിക്കും ഞങ്ങളുടെ ചക്ക പൊട്ടണത് കണ്ട.
മാറി ഒരാളൊരു ചക്കന്
ആ ആനി വലിച്ച് പൊട്ടിക്കും നിജാസ.
അതൊന്നല്ലട്ടോ, അത് മൂർച്ചല്ലാത്തതാണേ, അതും കൂടി പറയാ.
എന്റെ തോള് വയ്യാത്തോണ്ട് ബലമില്ല മക്കളെ.
മിയാസേ
ഇതേ ഇരുമ്പ് പിച്ചാത്തിയാണെങ്കിലേ പറ്റുള്ളൂ മുറിയുന്ന ഇരുമ്പേ കണ്ടാ
ഇങ്ങ പാരുങ്ക ഇവിടെ വന്നോക്ക. ഇനി ഇങ്ങോട്ട് തിരിച്ചിട്ട് വെട്ടിയോക്ക നിജാസ.
കയ്യ് കയ്യ്.
കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്.
ഒരു മുറി ചക്കേ
ആ നിങ്ങ ഇങ്ങനെ വലിച്ചാ മതി.
കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ.
ഒന്ന് വെട്ടിയോക്ക.
വരൂലടി.
പറഞ്ഞ് പറയാൻ എന്ത് സുഖാന്ന്.
ആ
ആദ്യം നമ്മുടെ ഗർഭിണിക്ക് ഒരു തുണ്ട് കൊടുത്തോ.
അത്
അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വയറ്റ് നോക്കാവും. അല്ലാന്ന് ഇക്ക് തരാതെ ആദ്യം തിന്നേനാ.
ഈ ഒരു ഈ ഒരു ചക്കത്തുണ്ടേ
ഇങ്ങനെ കറക്കാം.
ആ
അതൊന്നും ഇങ്ങോട്ട് വലിച്ചു വെട്ടിക്കട്ടോ.
കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ.
ആ
എല്ലാവർക്കും ചക്കൊക്കെ പൂതിയാണ്, പള്ളയിലുള്ളവർക്കും ഉണ്ടാവും.
അല്ലാത്ത
പള്ളലില്ലാത്തവർക്ക് വേണ്ട.
ഞാനില്ലേ സനാമിയാസിനെ പള്ളയിലുണ്ടായിരിക്കുമ്പോ വെറും ചക്കയായിരുന്നു എനിക്ക്.
ഉണ്ടാവും ഏ
എന്താ ഓളാ സമയത്തായിരുന്നു ഓൾക്ക് പള്ളേലി.
പിന്നെ എനിക്ക് അപ്പൊ പള്ളയിലായിരുന്നേ വെറുതെ ദിവസം ചക്ക ചക്ക എന്നിട്ടാണ്.
യെസ് യെസ് യെസ്.
അതിനൊക്കെ ഞാന് ഒരു
ഒന്ന് കാണിച്ചു കൊടുക്ക ചക്കരെ.
അതെ
ഒരു യെസ് യെസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
പഴുത്ത ചക്കയാണോ അല്ലയാണോ അല്ലേണോ എന്താ കാണിച്ചു കൊടുക്ക. കണ്ടോ, ഇതാ കണ്ടോ മക്കളെ, ചക്ക എന്ന് പറഞ്ഞോണ്ടല്ലോ പഴുത്ത സാധനം.
അപ്പൊ ഗർഭിണിയും തിന്നുന്നുണ്ട്, ഗർഭിണി അല്ലാതെ ഞാനും തിന്നുന്നുണ്ട്.
നോക്ക്, ഈ ഫോണ് കറക്റ്റ് ഇങ്ങോട്ട് പിടിക്ക്. ചക്ക പിന്നെ തിന്നാ.
ഉം.
നല്ല ചക്ക.
കാണിച്ചു കൊടുക്കട്ടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
ആദ്യം അവള് കഴിക്കട്ടെടാ.
ഇതാണ്ടോ ഇതാണ്ടോ ഈ ഒരു പഴുത്ത ചക്കേന്റെ മണം എന്ന് പറഞ്ഞാണ്ടല്ലോ ഈ തൃക്കടിന് മുഴുവൻ ഉണ്ടാവും ഈ ഒരു മണം.
ഹാ ഹാ ഹാ.
അപ്പൊ ഇത് നമുക്ക് ആദ്യം ഒരു പണി ചെയ്യാം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിതൊക്കെ പിന്നെ വെട്ടിപ്പറിച്ച് നമ്മളതിനെ മടലെന്ന് പറയും.
ഉം.
ഈ മടലും ഇതൊക്കെ തന്നെ.
അതന്നെ പടി മടൽ തന്നെയാണ് അത്.
ആ അപ്പൊ ഇതൊക്കെ
ആ നമ്മളെ ചക്കട മട.
എല്ലായിടത്തും മടലന്നെ.
വെട്ടിപ്പറിച്ച് ആ ഈ ഒരു ചുള മാത്രം കൊണ്ടുവന്നാണ് വിചാരിച്ചത്.
എന്തിനാണ് പറയണേന്ന് അറിയത്തില്ല.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് കുറച്ചൊരു പീസ് മാറ്റി വെട്ടിയെടുക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സിനുവിന്റെ വീട്ടുകാരൊക്കെ ഇന്ന് പോവാണ്.
നമ്മുടെ സിനുവിന്റെ അപ്പാക്ക്
കാരണം അവർ വന്നിട്ട് കുറച്ച് ദിവസമായി, മൂന്നാല് രണ്ട് മൂന്ന് ദിവസമായി.
ഈ ഞാൻ പറയട്ടെ, ഗൾഫുകാർക്ക് ചക്ക ഭയങ്കര പ്രിയാണ്.
അല്ലേലും ഇപ്പൊ ഇല്ലാത്ത സമയമല്ലേടി.
അതാണ്
അതാ ഞാനും പറഞ്ഞത്, ചക്കക്കൂട്ടാൻ
ഇല്ലാത്ത സമയാണ്.
എല്ലാ സമയത്തും പ്രിയ ഉണ്ടാവും, അത് ചക്കയിലും മാങ്ങയിലും ഉണ്ടാവും.
കിട്ടിയത് അതാണ്.
അപ്പൊ അവരിതേ പോവാ ഇറങ്ങുകയാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു
നമ്മള് പറയണതേ അരക്കാണ്.
നിജാസേ, ഇത് വെട്ടിട്ടേ ഫസ്റ്റ് ഓൾക്കൊരു തുണ്ട് കൊണ്ടു
ഇതേ
ഫസ്റ്റ് അവർക്കൊരു തുണ്ടുണ്ട്.
കൊടുത്തിട്ട് വാ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഓല് ഇറങ്ങാൻ നിക്കാണ്.
ഇത് അവർക്കും കൊടുക്കളെ.
ആ ഇതങ്ങ് അവർക്ക് കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിറങ്ങാൻ നിൽക്കുകയാണ്.
അത് അവർക്ക് കൊടുത്തോ.
അവരോട് നമ്മൾ പറഞ്ഞു വൈകുന്നേരം പോവാം, നാളെ പോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓരോ ആവശ്യങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്.
അല്ല, സ്കൂള് തുറന്നിക്കണ ഒന്ന്.
ആ അപ്പോൾ അവിടെ പഠിക്കാനും ക്ലാസ്സൊക്കെ ഉള്ള കാരണം കൊണ്ട് ഓര് പോകാൻ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഇതെങ്ങനെ കൊണ്ടുവരുന്ന കവറില?
അപ്പോൾ ഏതായാലും മുന്നേ അവരിതാ പോക്ക് റെഡി ആയിട്ട് നിൽക്കണം. ഒരു പണി ചെയ്യാം, അവർക്ക് ഇരു
ഉം.
ഇതേ
പീസേ ആ
ഉം.
ഈ പീസ് കൊണ്ടേ കൊടുത്തിട്ട് വാ, എന്നിട്ട് നമുക്ക് വന്നിട്ട് ഇത് വെട്ടാം.
കൊണ്ടുകൊടുക്കാം. കാരണം നമുക്കിത് വെട്ടി പറിച്ചെടുക്കാനുള്ള സമയമില്ല.
ഇത് വന്നിട്ട് വെട്ടി പറിക്കാട്ടോ.
ആ മറ്റേത് വെട്ടിപ്പറിക്കാനുള്ള സമയമില്ല, കാരണം അവരിറങ്ങാൻ നിൽക്കുകയാണ്.
ഇതൊന്ന് കൊണ്ടേ കൊടുത്തിട്ട് വാ. ഇതേ ഇങ്ങനെ കവർ വേണ്ടേ?
ഒരു ഒരു ബാഗ് ഉണ്ടെങ്കിലേ ഒരു ബാഗ് എന്നാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ വെട്ടി പറിച്ചെടുക്കുമ്പോഴത്തേനേ ആ അവർ പോകും ചിലപ്പോൾ.
അതിലിട്ടിട്ടേ അതൊരു സങ്കടമായിരിക്കും ഓർക്ക് കൊടുത്ത.
കാരണം അവരൊക്കെ റെഡി ആയിക്കണം. അവരെ ഞാൻ പിടിച്ചു നിർത്തിക്കാണ് ഇതിവിടെ കൊണ്ടുപോയിക്കോളി അറിഞ്ഞിട്ട്.
അവിടെ നിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ആ നിൽക്കുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്തിരിക്കാണ്.
ഇതിനകത്ത് ഇറക്ക്
ഞാൻ പറഞ്ഞൊരു പത്ത് മിനിറ്റ് വരുന്നു പറഞ്ഞാൽ പറ്റൂ.
പോവോ പോവോ?
നിൽക്കല്ലെങ്കിൽ ഒറ്റ സെക്കൻഡേ ഒന്ന് കവർ വലുതാക്കട്ടെ.
ഉം.
ഇല്ല കുട്ടിയെ.
ഏ പോവേ.
ഓ
ഓ
വേറെ വലിയ കവറ്
ആ
എവിടെ ഇത്? എന്നിട്ട് ഓല് എങ്ങനെ അവിടെ പോയിട്ട് എടുക്കുക?
അത് കവർ കീറുക.
കവർ, അത് കവർ കയറിയാ മതി.
അല്ലെങ്കിൽ ഇതിലിറക്ക് മക്കളെ.
അത് അതുണ്ടമ്മ, അത് വെക്ക്, അത് വെക്ക്.
ആ അത് തരും. അത് കൊണ്ടുപോയിട്ടേ അടി പിടിച്ചോട്ടോ.
തിരിച്ചിറക്ക് കമഴ്ത്തി അങ്ങനെ.
ഇങ്ങനെ ഇറക്കാം. നിൽക്കുന്നു, ഇതിനാണ് പിടിച്ചാലേ.
ഓക്കെ.
ഓക്കെ, ഞാൻ കൊണ്ടുപോയി കൊടുത്തരാം.
അങ്ങനെ കൊല്ലത്തുനിന്ന് കോട്ടയം, ആലപ്പുഴ, എറണാകുളം,
പാലക്കാട് വഴി
തൃശ്ശൂര്,
തൃശ്ശൂരൊക്കെ താണ്ടി പാലക്കാട് വന്ന ചക്ക ഇനി അടുത്തത് മലപ്പുറം,
കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് ചക്കേരെ ഭാഗ്യമേ
കോഴിക്കോടോട് പോവാൻ പോവാണ് ഗൈസ്.
അന്നേ ഞങ്ങളെ കുടീന്ന് പറഞ്ഞ ബബ്രൂസ് അങ്ങ് അങ്ങ്
ചക്കന്റെ ഭാഗ്യം തന്നെ.
തമിഴ്നാട് വരെ എത്തി.
തമിഴ്നാടൊക്കെ
അതെ, അതങ്ങ് തമിഴ്നാട് സേലം വാസകശാല വരെ എത്തിയിട്ടുണ്ട്. തമാശ പറയണല്ല. അപ്പൊ ഈ ഒരു സാധനം നേരെ അവർക്ക് കൊണ്ടു കൊടുക്കാം.
ഇത് കൊണ്ടേ കൊടുത്തിട്ട് ഓടിയാ.
കൊണ്ട് കൊടുത്തിട്ട് വാ, കൊടുത്തിട്ട് വാ.
ഓക്കെ, ആ കൊടുത്തിട്ടാ.
Okay, bye.
അങ്ങനെ ഗൈസ് നമ്മള് കൊണ്ടുവന്ന ആ ഒരു മുറിച്ച് ചക്കയൊക്കെ ഒരു കൊണ്ടുവന്ന് കൊടുത്തു. ഒരു കൊതം കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ചെന്നൈയും പാടുന്നത് വെട്ടി എടുത്തോളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും വെച്ച് കഴിഞ്ഞാൽ നല്ല പഴുത്ത ചക്കയല്ലേ, നല്ല പാകമായിട്ട് ഇനി അത് കേടാകണ്ട വെച്ചിട്ട് അതൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരും യാത്ര പറഞ്ഞ് ബൈ പറഞ്ഞ് അവർ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി ചക്ക മുറിക്കാം. അങ്ങനെ വീണ്ടും പഴയ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇവരുടെ പരിപാടി കലാപരിപാടികൾ ആരംഭിച്ചു കേട്ടോ. പെരുന്നാളിന് ബീഫ് വണ്ടിയാണ് കട്ട് ചെയ്യണ പോലെ അമ്മ കട്ട് ചെയ്യണ്.
ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ തിന്നതാ.
തിന്നതാ. ആ അപ്പൊ ഇതില് പങ്ക കൂട്ടിക്കോ അമ്മ, കണക്ക് കൂട്ടിക്കോ. ഇതില് കുറച്ചുള്ളത്
എന്താണ്? ആ കൊറച്ചുള്ളതെന്നല്ല, ഇത് ഫുള്ള് ഇക്കാണ് കൊടുത്തിക്കണ്. കാക്കൂനെ ഒന്നും ഇതില് പരിഗണനയില്ല.
അല്ല, ഇതില് കുറച്ചുള്ളത് എടുത്താൽ മതി കേട്ടോ.
പിന്നെ പാവല്ലേ അടിച്ചിട്ട് കാക്കൂനൊക്കെ തരികയാണ്.
ഓരോരുത്തർക്കേ ഓരോരുത്തർക്കും ഓരോ ഓരി ഉണ്ട്, അതനുസരിച്ചേ തരുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ചക്കരെ.
ആർക്കും ഓരില്ല.
ആ
ഞാൻ ഇപ്പൊ വിളിക്കോ.
ഇത് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചക്കരയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നാനല്ലേ.
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഉം,
ഓക്കെ ഓക്കെ.
ഇത്രയും
രണ്ട് ചക്കച്ചോള വാപ്പ കൊടുത്തു അതുകൊണ്ട്.
അപ്പോഴും അതിൽ കൽപ്പിതമുള്ള അപ്പോഴേ
അപ്പൊ രണ്ട് ചക്കച്ചുള വാപ്പ കിട്ടിയ നന്ദി കാണിക്കണം.
പക്ഷേ പക്ഷെ അതല്ല,
കേട്ടാടേ,
ഏ
ചക്കരെ അവിടെ ആയിരുന്നെങ്കിൽ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് കഴിക്കാമായിരുന്നു.
അതില് കൽപ്പിതമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റി.
അതെ
ജാസേ,
ഇതിപ്പോ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് നമ്മൾ ഒരെണ്ണം കൊണ്ടുവന്നത് എങ്ങനെ ചക്കരയ്ക്ക്.
ആ കൊണ്ടുവന്ന് നിമ്മെന്താ അറിഞ്ഞ്?
ഇതിലേ കൽപ്പിതമുള്ളവർക്ക് കഴിക്കാൻ പറ്റും എവിടെ ഇരുന്നാലും.
ആ
അതെ,
എവിടെ എന്നാല് ആരൊക്കെ കൽപ്പിച്ചവർക്ക് കഴിക്കാം.
ആ
അതുകൊണ്ടാണ് ഇപ്പൊ അരീക്കോട് ആ സാധനം എത്തിയത്.
എത്താൻ പോണത് അവര് കൊണ്ട്.
അപ്പൊ വാപ്പത അവിടെ കസേര ഇരിക്കുന്നുണ്ട് കേസ്. ഇനി
ഉം.
അതെ, ഞങ്ങൾ ആരും ഇരുന്നില്ല എന്ന് പറയരുത് ദയവ്
ആരും വാപ്പാനെ ഇരുത്തിയില്ല അമ്മാനെ ഇരുത്തിയില്ല എന്ന് പറയരുത്.
അയ്യോ,
ചെയ്ത്.
അന്നേ
അതെന്താണ് പറ്റിയത്
ഉം.
അന്ന് ശരിക്കും എന്താണ് പറ്റിയെന്ന് ഞാൻ പറയുന്നില്ല. ആര് നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞു, ഇനി ഞാനത് ന്യായീകരിക്കുന്നു.
ഞാൻ പറയാ.
ആ
നമ്മൾ
നമ്മളെ വന്ന് ഇരുന്ന് ചായ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാഗെടുത്ത് അതിൽ നിന്ന് തുറന്ന് വെക്ക് അച്ചാറ് കൊടുക്കാനായിട്ട് എടുക്കുമ്പോ അങ്ങനെ നിന്നതാണ്.
ആ ആ നിന്നതാണ്.
നമ്മളെല്ലാരും അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടാണ്
അതായത് ഇവര് വന്ന ഉടനെ തന്നെ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണുന്നവർക്ക് മനസ്സിലാവും. വന്ന് കയറിയ ഉടനെ സലാം പറഞ്ഞ് കേറുന്നുണ്ട്.
ഇരുന്ന് ചായ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച്
കേറി പിന്നെ ഇരുന്ന് ആ പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു അപ്പൊ ഈ സമയത്ത്.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ്.
അപ്പൊ ചായയൊക്കെ പിന്നെ ഇവരെ നമ്മൾ കയറ്റി ഇരുത്തുന്ന തിരക്കിലായിരുന്നു, ഒന്നും വീഡിയോ എടുക്കാൻ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വീഡിയോ എടുക്കുന്ന നേരത്ത് അതിനുള്ള നേരം കിട്ടിയില്ല. പിന്നെ ചായയൊക്കെ കുടിച്ച് അതിനുള്ള കടിയൊക്കെ
കുറെ കഴിഞ്ഞതിന്
പിന്നെ
തിന്ന്
ശേഷം
അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്
ആ,
അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ്
കുറെ കഴിഞ്ഞ് ഏ
ശേഷമാണ് നമ്മൾ ഉം
നമ്മള് പിന്നെ ചക്കരയ്ക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്
ഞാൻ
അച്ചാറ് പൊട്ടിക്കാൻ വേണ്ടി.
അച്ചാറ് പൊട്ടിക്കുന്നത്.
അച്ചാർ എടു
അപ്പൊ അത് എടുത്ത് കൊടുക്ക്, വാപ്പ എടുത്തു കൊടുക്ക്, വാപ്പായും കൂടെ ഉമ്മാരെ കൂടെ ഉണ്ട്, ഉമ്മ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ രണ്ടാളും എഴുന്നേറ്റത്.
ഉമ്മ പൊളിക്കാണ് നിന്നിട്ടേ,
ഉം.
ഏ
ആ അപ്പൊ ആ ഇവർ രണ്ടാളും എഴുന്നേ എഴുന്നേറ്റ ഗ്യാപ്പിൽ എന്ത് ചെയ്തു, ഉമ്മയും സൗഫി അവിടെ ഇരുന്നു, അവർ രണ്ടാളും അവിടെ
ഇരുന്നിട്ട് പൊളിക്കണ്ട.
ഉം.
ഇരുന്നു.
ഏ
ഉം.
പക്ഷെ വീഡിയോയിൽ കാണുന്ന ആൾക്കാർക്ക് വിചാരിച്ചു വെച്ചാൽ ഇവരെ ഇരിക്കാൻ പറഞ്ഞില്ല, മറ്റവർ മാത്രം ഇരിക്കുന്നു, ബഹുമാനമില്ല എന്നൊക്കെ അങ്ങനെ കുറെ
ഉം.
അതൊക്കെ എടുത്ത് കൊടുത്ത് ഫുഡും കഴിച്ചിട്ട് നമ്മൾ പുതിയ പെര കാണാനായിട്ട് പോവാനും വേണ്ടി.
പേര് പറഞ്ഞു. ആ പോവാ ഇറങ്ങുമ്പോഴാണ് ശരിക്കും ഈ സാധനം നമ്മളെടുത്ത്
ആണ് ഇതെടുത്തത്.
വീഡിയോ എടുക്കുന്നത്
കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിപ്പോ ഡ്രസ്സൊക്കെ മാറി നിന്നേനെ. അപ്പൊ വാപ്പായും അമ്മായും പറഞ്ഞു എന്നൊരു പണി ചെയ്യാം, ഒന്ന് ഫ്രഷൊക്കെ ആയി അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോയി പുതിയ പെര കാണാന്ന്.
അച്ചാറും ചമ്മന്തി എടുത്തത്.
ആ ഒരു സമയത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ പത്ത് മിനിറ്റ് കാണുന്ന വീഡിയോ അല്ല ശരിക്കും നമ്മളെ റിയാലിറ്റി എന്ന് പറയുന്നത്.
വീഡിയോ അല്ല യഥാർത്ഥ ജീവിതം.
നമ്മൾ സംഭവം അതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്ക് എന്നിട്ട് ഞാൻ അതിനകത്ത്
എല്ലാം വീഡിയോ എടുക്കണമെങ്കിൽ സമയം മുക്കാൽ മണിക്കൂറൊക്കെ അങ്ങ്
ഉം.
വേണം.
പിടിക്കൂലേ.
അതെ അതെ അതെ. എന്നിട്ട് ആ വീഡിയോയിലും അതുപോലെ തന്നെ വേറെ വീഡിയോയിലൊക്കെ വന്ന ആൾക്കാർ പറയുന്നുണ്ട് അത് മോശമായി മോശമായി എന്ന്. ശരിക്കും ഞാൻ ആ വീഡിയോയിൽ അല്ല, അപ്പൊ ഞാൻ അതിനകത്ത് കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് കാര്യം.
അത് ലൈവായിട്ട് നടക്കുന്ന വീഡിയോ അല്ലല്ലോ. അപ്പ അപ്പൊ എടുത്തിടണ.
എന്നിട്ടും ആൾക്കാർ കുറെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറ്, കാരണം അതിന് പിന്നിലുള്ള കാര്യം എങ്ങനെയാണ് നമ്മൾ അതിനകത്ത് കമന്റ് വഴി നമ്മളത് പറഞ്ഞിട്ടും ആൾക്കാർ പിന്നെ വീണ്ടും ഓരോന്നോരോന്ന് അങ്ങനെ പറയുകയാണ്.
അതെ, ഒരാളെ തെറ്റിദ്ധരിക്കാൻ സുഖാണ്.
അപ്പൊ ഉണ്ടായ കാര്യം അതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി ആരും പരാതിപ്പെടണ്ട.
അതെ, നമ്മള് ചായ കുടിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ്
ആ,
ആ എടുക്കാൻ ആ
പിന്നീടാണ് ആ വീഡിയോ നമ്മൾ എടുക്കണത്. ഏ സമയം കഴിഞ്ഞിട്ട്
ചായ കുടിച്ച് എത്രയോ കഴിഞ്ഞിട്ട് പോവാനൊക്കെ നിക്കുമ്പോഴാണ് ബാക്കി സാധനങ്ങൾ പൊട്ടിക്കണേ.
അതാ പുതിയ അവര് വന്ന ഇതിൽ തന്നെ പുതിയ വീടൊക്കെ അപ്പം കുടിയിരിക്കാനുള്ള വീടല്ലേ സമയത്താണ്
ആ പുതിയ വീട്ടിലേക്ക് കാണാൻ പോകാനുള്ള സമയത്താണ് നമ്മളിത് എടുക്കുന്നത്.
നമ്മൾ വരുമ്പം തന്നെ അവര് മുകളിൽ നിക്കല്ലേ.
നമ്മളിത് എടുക്കുന്നത്.
ആ,
നിൽക്കുകയാണ് അവര് മുകളിൽ നിൽക്കുകയാണ്. അപ്പൊ അവര് വിളിച്ചു, എന്നാ അവർ പണിയും വീട്ടിൽ പോയി റെസ്റ്റ് ഒക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ചിട്ട് വരിയെന്ന് പറഞ്ഞിട്ടാണ് അവര് പോകുന്നത്.
ഉം.
എന്നിട്ടാണ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ അത്രയേ ഉള്ളൂ
അതാണ്
അതാണ് ആ വീഡിയോ
കാര്യം.
അന്നുണ്ടായത്.
യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചത്.
അതെ അതെ അതെ, ഒന്നും കൊണ്ടല്ല,
അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. നമ്മള് വന്നിട്ടുണ്ടെ ഇരുന്ന് ചായ കുടിച്ച്
ഒക്കെ ചെയ്തിട്ടാണ്.
നമ്മളെ പരിഗണിച്ച് കേട്ടാ.
വർത്താനമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ ഇനി ഇല്ലെന്നാരും പറയില്ലേ.
ഉം.
അപ്പൊ വാപ്പാക്കതാ നല്ല മുന്തിയ കസേര തന്നെ കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോ അതിൽ പരാതി വേണ്ട. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ നമ്മളെ വിഷയത്തിൽ
നിമ്മ അവിടെ ഇരുന്നൂന്ന് പറയണ്ട, വെട്ടണെങ്കി
അവര് പോയാ
നിന്ന്
വേറെ വഴിയില്ല.
അവര് പോയാ
നമ്മൾ നമ്മളെ സബ്ജക്റ്റിൽ നിന്ന് വിട്ടുമാറുന്നു. എന്താണമ്മ?
അവര് പോയാ?
അവര് പോയി.
അവര് പോയി അവര് പോയി അവരെല്ലാരും പോയിട്ടുണ്ട്. അവര് ചക്ക കൊടുത്തു വിട്ട് കാറിലെ ഡിക്കിലൊക്കെ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ കട്ട് ചെയ്തോളാൻ പറഞ്ഞു.
ചക്ക കൊടുത്തു വിട്ടല്ലോ. അപ്പൊ അവർ അപ്പൊ അവർക്കും കൊല്ലത്തിടുന്ന ചക്ക അരീക്കോടുണ്ട് കഴിക്കാനുള്ള ഭാഗ്യമുണ്ട്.
ആ
ഭാഗ്യം കിട്ടി. യെസ്, അതാണ് അതാണ് അതാണ്.
അല്ല, ഇനി ഞ ഓല് പോകുമ്പോ ഞങ്ങള് അങ്ങോട്ട് പോയില്ലാന്ന് പറയരുത് അടുത്തത് മക്കളെ. കാരണം ഇത് വെട്ടി പൊളിക്കണം ഉണ്ടെങ്കി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ വട്ടം വരാൻ നടക്കൂല.
അപ്പൊ ആ അല്ല, ഞങ്ങളിപ്പോ ശരിക്കും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ഉച്ചയ്ക്ക്
കൊറേ ഡ്രസ്സ് ഇവിടെക്കെ ഇട്ട് പോയതാണ്.
ഇട്ട് പോയതുണ്ട്.
ഏ
രാവിലെ ഒരുങ്ങി
ഉം.
ഒന്നും ആയിട്ടില്ല.
അതേപാടിട്ട് പോയല്ലേ
അതെ അതെ, അത് നമ്മൾ പറഞ്ഞല്ലോ.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞത് നമ്മള് തിരിച്ചു പോവും.
പിന്നെ അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ അവർക്ക് പെട്ടെന്ന് പോണോണ്ടേ ഇതൊക്കെ നമുക്ക് വേഗം വെട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് എല്ലാവരും കൂടി വേഗം ഇവിടെ വന്നത്.
ഉം. അത് ചോളൊക്കെ ആക്കിട്ട് പോവാ വിചാരിച്ച, പക്ഷെ അപ്പൊ തന്നെ വെട്ടി കൊണ്ടുവരാൻ
അപ്പോഴത്തേക്ക് അവർക്ക് വഴുകുവടി, അപ്പോഴത്തേക്ക് അവർക്ക് ലേറ്റ് ആവും.
അവര്.
അതാണ്.
ഉം.
അവരെ ഓൾറെഡി പോകാൻ ഡ്രസ്സൊക്കെ ചെയ്ത് നിന്നല്ലേ
ഇനി ഇനിയിപ്പോ ദാ ചക്ക റെഡിയാക്കി നമ്മൾ നേരെ പുതിയ വീട്ടിലേക്ക് പോവുക.
പോകുന്നു.
ഉം.
അവിടെ പോയിട്ട് ഇനി വീണ്ടും ഇതെല്ലാവരും കൂടി കഴിക്കും. അവിടെ ഉമ്മ, അളിയൻ, സിനു, ആ സോഫിയ അതവിടെ അടിച്ചു വരുന്നുണ്ട്.
ഇനി സോഫി എവിടെയെന്ന് ചോദിച്ചാ സോഫി അത് അവിടെ നിന്നിട്ട് കടികൾ എടുക്കണ്. ഞാൻ അത് കണ്ടോണ്ടിരിക്കുന്നുണ്ട്, ഇടക്ക് ഓരോന്ന് തിന്നോണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഓരോന്ന് തിന്നണ്ട, കണ്ടോണ്ടിരുന്നാ മതി.
ഇതൊക്കെ തിന്നാ ഞാൻ തന്നെ.
അപ്പൊ ഇനി ഇല്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു ചെക്കൻ നിനക്ക്.
അതിന് കാക്കൂനല്ല ഇത് കൊടുന്നിക്കണേ, എനിക്കാ കൊടുന്നിക്കണ്.
ഉം.
കാക്കൂന് ഞാൻ തരണോ ഞാൻ ആലോചിക്കട്ടെ.
ഉമ്മ വാപ്പ ഉള്ളോണ്ട് ധൈര്യം, ഉമ്മ വാപ്പ ഉള്ളോണ്ട് ധൈര്യം അല്ലേ?
ആ എന്റെ അമ്മ ആണെങ്കി എന്റെ അമ്മാന്റെ അടുത്താണ് ഇങ്ങനെ പറഞ്ഞേനെ, ഇജ്ജ് നീച്ച് പോടി അറിയ എന്റെ അമ്മ.
ആ പക്ഷേ
ആ അപ്പൊ കാക്കൂന് അവിടെ പരിഗണന.
അപ്പൊ ഉമ്മയും വാപ്പയും ഉള്ളോണ്ട് ചക്കരയ്ക്ക് ധൈര്യം നോക്കും.
അതിപ്പോ അങ്ങനെ മാറ്റിയത്.
ഓക്കെ, അവ ഏതായാലും വെട്ടി വർത്താനവും പറഞ്ഞു അതിനിടെ കൂടി ചക്കൊക്കെ വെട്ടി കഴിഞ്ഞു. ഇത്ര ഉള്ളു അമ്മ അപ്പൊ?
ഉം ഇതും
ഉം.
ആ ബാക്കി ഞാൻ തിന്ന്,
ഇതും കൂടെ.
പകുതി നമ്മൾ അവിടെ കൊടുത്ത് വിട്ടില്ലേ?
ആ അല്ല, അതല്ല,
പകുതി ഞങ്ങൾ ഇവിടെ തിന്നു.
ഉം,
ആ
ബാക്കിയുള്ളത് ഇത്ര തന്നെ
ബാക്കി ബാക്കി
ബാ
ഉണ്ടായിരുന്നുള്ളൂ ചോദിക്കുന്നത്.
ആ ബാക്കി
ബാക്കി ചക്കര കഴിച്ചു.
ആ ബാക്കി ചക്കര കഴിച്ചില്ലേ?
രണ്ട് ചോള വാപ്പ കഴിച്ചു,
രണ്ടോളം അപ്പ കൊടുത്തു.
രണ്ടെണ്ണം ഞാൻ കഴിച്ചു.
റിയാസ് കഴിച്ച്.
ആ കഴിക്കട്ടെ കഴിക്കട്ടെ, കഴിക്കാനാണ് കൊണ്ടുവന്നത്, കഴിക്കാനാണ് കൊണ്ടുവന്നത്.
ബാ മിയാസ് തിന്നു, ഉമ്മ കഴി സോഫി കഴിച്ചു.
ഇനി സ- ഇനി
ടേസ്റ്റ് ഉണ്ട്,
ഉണ്ടോ?
സിനു, നൗഫല്,
നല്ല ടേസ്റ്റ്.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
പിന്നെ സന, ഉമ്മ.
ഇത് വരിക്ക ചക്കയെ ഏതാണ് കൂഴച്ചക്ക?
ഇത് വരിക്ക
വരിക്ക, തേൻ വരിക്ക.
വരിക്കച്ചക്ക, തേൻ വരിക്ക.
പഴംചക്ക.
ഉം.
നല്ല നല്ല മധുരമുണ്ട്.
മധുരം ഉണ്ടോ?
ഉം.
ഓക്കെ, കഴിക്കും കഴിക്കാം കഴിക്കാം.
തിന്നോക്ക് ജാസ്.
അപ്പൊ എല്ലാരും കഴിക്കും കഴിക്കും, കഴിക്കാൻ തന്നെയാണ് കൊണ്ടുവന്നത്.
കാക്കൂന് വേണ്ട.
ആ ആ ഇപ്പൊ ഇട്ട പീസ് നോക്കട്ടെ. ബിസ്മില്ല. അതാ മക്കളെ ഗെയ്സ്, എല്ലാവരും കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഞാൻ ആർക്കും തന്നില്ല എന്ന് പറയണ്ട.
അതെ.
നമുക്ക് നല്ല പഴുത്ത ചക്ക. ഇവിടെ കൈ കൊണ്ടുവന്നാൽ കൈ വെട്ടിയെടുക്കും ഞാൻ.
ആഹാ.
അത് ശരി, എടി ഇങ്ങോട്ട് കൊണ്ടാ തിന്നോക്കട്ടെ.
ഇന്നാണത് പരുവം പാകമായത് കേട്ടാ.
ഉം.
ആ എന്നാണ് പരിപാടി. എടി ഇത്
നാളത്തേക്കാണെങ്കി പിന്നെ അങ്ങ്
അത് അത്
എനിക്ക് ഞാനെന്താ പശുവോ? എനിക്ക് ചക്കക്കുരു ഇതാ നോക്ക് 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 നോക്ക്.
അങ്ങനെ തരുത്. നമ്മൾ ഈ സാധനം വേറെ പെരുത്തണം, കാരണം ഇത് നാളേക്കുള്ള കൂട്ടാനാണ്.
ഏ മോനെ,
ഉമ്മാരെ കൂട്ടാനാണ് ഇനി ചക്ക.
ഇനി ഇത് ഇനി അടുത്തത് ഇത്
ഉം
ചക്കയുടെ കുരുവേ.
കൂട്ടാനാണ് കേട്ടോ.
നല്ല മധുരം, അടിപൊളി സാധനം.
തേമ്പരിക്ക തേമ്പരിക്ക.
ഞാൻ തേൻ വരിക്കണം, നല്ല മധുരം ഉണ്ട്.
പാപ്പാക്കൊന്നും
ഉം. ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു.
അപ്പൊ കഴിച്ചാ
പാപ്പാക്ക് ചക്കനോട് വലിയ
നല്ല മധുരല്ലേ?
സൂപ്പർ മധുരം.
പ്രിയല്ലായിരുന്നു.
ഇത് ആരെ തൊടൂലെന്ന്?
ആറ്റില്ല.
മൂത്താപ്പാര്
ഉം, നമ്മള ഉം.
ഉം അല്ലേ? ആര് ചക്ക ഇട്ടതാര്?
പാപ്പ
ആപ്പാനെ ഇട്ടത്
ആ ഞാൻ ഇട്ടു.
അല്ലാതെ എന്റെ ഭർത്താവിന് എന്നോട്
ഉയരത്തിലായിരുന്നാ?
ഉം, ഞാൻ കോണി വെച്ച് കയറിയിട്ട്
സ്നേഹമൊന്നുമില്ല.
ആ
പതുക്കെ തോട്ടിക്ക്.
ആ പ്ലാവിൽ ഉറുമ്പുണ്ട് ഉള്ള പ്ലാവല്ലേ ഇത്?
നല്ല ഉറുമ്പാണ്.
ആ ഉറുമ്പ ഉറുമ്പുണ്ട്.
ഉം.
നല്ല ഉറുമ്പുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഉറുമ്പൊന്നും മൈൻഡ് ചെയ്യാതെ കോണിയിട്ട് കോണി ചാരി വലിയ തോട്ടിയും കൊണ്ട് കട്ട് ചെയ്ത്
ഏണി ചാ- ആ ഏണിചാരി കേറി തോട്ടയ്ക്ക്.
ഉം.
ഇട്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്?
എനിക്ക് വേണ്ടിട്ട്.
ആണല്ലേ?
ചക്കരയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് ഇത് ചക്ക കഴിക്കണമെന്ന്.
ആ ആ
അങ്ങനെ നമ്മൾ ഈ കൂട്ടത്തിൽ വന്നപ്പം കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഉം.
ഇവിടുത്തൊക്കെ ചക്കകൾ ഇത്ര പോണതായിട്ടുള്ളൂ.
ഇനി ഇൻഷാ അള്ളാ അവിടെ വരുമ്പോ കഴിക്കാം.
അവിടെ വരുമ്പോ കഴിക്കാം.
ഇനി അടുത്ത ഇനി അടുത്തേല് കാക്കു മുകളിൽ കയറുന്നതായിരിക്കും.
ഇങ്ങനെ ഒരു വാപ്പായ കിട്ടിയില്ല നിനക്ക്?
അതായിരിക്കും അടുത്ത വീഡിയോ.
അല്ലേ, ഭർത്താവിനെ കിട്ടിയില്ല നേരാ വണ്ണം.
അത് ശരി, ചോദിക്കണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പൊ വാപ്പാനെയും ഇങ്ങനെയുള്ള കിട്ടിയില്ല ഹാപ്പിയാണ്.
അതെ അതെ. ഭർത്താവിനോട് എന്തായാലും ഒന്ന് വാങ്ങിക്കൊണ്ടാ പറഞ്ഞ ഇപ്പൊ എത്തും പറയും. എന്നിട്ട് രാത്രി കൊണ്ടുവരും തിന്നലൊക്കെ പൂതിയൊക്കെ കഴിഞ്ഞിട്ട്.
എപ്പ എപ്പടി ചക്കരെ ഞാൻ അങ്ങനെ ചെയ്തു നിന്നോട്? അന്ന് ഇന്നൊരു ദിവസം വീട് പണി നടക്കുന്ന പൊരും പണി, അതിനോട് എന്നോട് പറഞ്ഞു കാക്കു എനിക്കിപ്പോ നൂഡിൽസ് വേണമെന്ന്.
അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ.
ഞാൻ എന്താ ചെയ്തെന്നിട്ട് കൊണ്ടുവന്നോ ഇല്ലേ?
ആ എന്ത് അതെ, ഞാൻ കാക്കുന്നോട് എന്താ പറഞ്ഞേ, ഞാൻ വരുമ്പോ കൊടുന്നാ പോരേ ചോദിച്ചു.
എന്താണ്?
അപ്പൊ പറഞ്ഞു പറ്റില്ല, അപ്പൊ തന്നെ വേണം പറഞ്ഞോട് കൊടുന്നന്ന്.
ആ അപ്പൊ കൊണ്ടുവന്നില്ലേ?
അപ്പഴല്ലേ കൊടുന്നിട്ടുള്ളൂ, അതിന് മുന്നേ ഒന്നും കൊടുന്നിട്ടില്ല.
ഇനി എല്ലാ പണിയും തിരക്കും കഴിഞ്ഞല്ലേ?
അതെ, അങ്ങനെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ്
യെസ്, അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു.
ഇത്രയും നാളുകൊണ്ടുള്ള ഒരു ഇതാണ്
പരിശ്രമം
ആഗ്രഹമാണല്ലേ? മഷാ അല്ലാ, ഒക്കെ റാത്തായിട്ട്
കുടിയിരിക്കല്.
ഒക്കെ റാഹത്തായി,
നടന്നല്ലോ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ അല്ലേ വാപ്പ?
അതെ അതെ.
സക്സസ്ഫുള്ളായി.
ഓക്കെ, സക്സസ് ആയി.
അവരൊക്കെ തിരിച്ചങ്ങെത്തിയപ്പോ ഒരു മണിയായി കേട്ടാ.
ആ പറയുന്ന ഇന്നലെ രാത്രി ഇവിടെയൊക്കെ പോയല്ലോ.
മേമയും ചക്ക കൊടുന്ന ആൾക്കാരെ നമ്മള് പറയണല്ലോ.
ഉം.
അതെ അതെ അതെ. അവര് എന്നെ ഞാൻ ഞാനല്ല ഞാൻ ഇന്നലെ ഒരു പന്ത്രണ്ടരയപ്പോ മാമായി വിളിച്ചായിരുന്നു.
ആ ചക്ക അവര്
തന്നെ.
അപ്പൊ ഒരു കൊട്ടാരക്കര കഴിഞ്ഞെന്ന് പറഞ്ഞ്.
ആ, ഞാൻ വിളിച്ചപ്പോ എനിക്കും ഞാൻ അഞ്ചേ മുക്കാലിന് എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് മെസ്സേജ് കിടക്കുന്നു.
അതിനുശേഷം ഒരു ഒന്നേകാലായപ്പോ എനിക്ക് മെസ്സേജ് ഇട്ടു, ഒരു മണിയായപ്പോ മെസ്സേജ് ഇട്ട് വീടെത്തി എന്ന് പറഞ്ഞിട്ട്. ഉണ്ടല്ലേ?
ഉം.
അവർ വന്ന് വണ്ടി കൂടെ ചക്ക കൊണ്ടുവന്നത്.
ചക്ക കൊണ്ട്. അതെ അതെ അതെ, കൊണ്ടുവന്നില്ല.
നമ്മൾ ട്രെയിനിൽ വന്നോണ്ട് കൊണ്ടുവന്നില്ല.
നമ്മളടത്തങ്ങോണ്ട് കൊടുത്തു.
എന്നാ പിന്നെ നിങ്ങൾ വന്ന ഏതാണ് ബാംഗ്ലൂർ എക്സ്പ്രസ്സാ? അത് ഫുള്ള് ചക്ക തന്നെ.
ഉം, ഉം.
ടി ടി ആർ നിങ്ങളെ പുറത്താക്കിയെന്നാല്.
അല്ല, അന്ന് പരുവായില്ലേ?
ആ അന്ന് പാകമില്ല, അപ്പോഴാണ് പാകമായത്.
അല്ല, ഫുള്ള് ആൾക്കാര് ആ ചക്കന്ന് പഠിച്ചാലും ചക്ക പഠിച്ചാലും കൊണ്ട് തിന്നാ.
ഉം. ആൾക്കാരൊക്കെ ബോഗിയിൽ കൂടിയാണ്. ബി ഫോർ എന്നുള്ള ബോഗിയിൽ നോക്കുമ്പോൾ നിറച്ച ആൾ. എന്താ ഇവിടെ? അതൊരു ചക്ക വെട്ടാൻ വേണ്ടി വന്നതാ സാറേ അറിയേണ്ടതിനെ. ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കയ്ക്ക് ഒരു ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി നേരെ ഇതൊക്കെ കൊണ്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് തിന്നാം.
അങ്ങനെ കുത്തി വീണോണ്ടാണല്ലേ ആ ഭാഗം ഇങ്ങനെ
ഉം, വേണ്ട.
എന്താണ് അന്ന് ചതഞ്ഞതാ?
അതെ.
ചക്കടാതെ ഇങ്ങനെ വീണോണ്ടേ.
ഉം.
ആ
ഇങ്ങനെ അടത്തുന്ന പഴഞ്ചക്ക കയറ് കെട്ടി ഇറക്കുകയാണ് ചെയ്യുന്നത് ചതയാതെ.
ചെയ്യുന്നത് ഒറ്റയടിക്ക് വീണാലേ ചതയും,
ഉം, അത് നമ്മളെ കൊണ്ട് പറ്റൂലേ.
എന്നാലും വല്യ പ്രശ്നല്ല.
പറ്റൂല. ആകെ ഇപ്പൊ നിങ്ങൾ രണ്ടോളല്ലേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ ഇത്ര തന്നെ ആയിരുന്നു നല്ല കാര്യം. ഓക്കെ ഓക്കെ, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചക്കൊക്കെ വെട്ടിയതാ ബാസ്ക്കറ്റിൽ ചെറിയൊരു പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കൊണ്ടുപോവുക, ചക്കക്കുരു കളയാ, തിന്ന്, അത്രയേ ഉള്ളൂ പണി.
ചക്കക്കുരു കളയൂല, ഉമ്മാക്ക് വേണം.
ചക്കക്കുരു കളയില്ല, ആ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വെട്ടിയതിൻ്റെയും കിട്ടിയതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആർക്ക്? ഇവിടുത്തെ ഹാജറ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അവിയൽ വെക്കാനൊക്കെ എടുക്കും ഈ സാധനം. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ കൊല്ലത്തുനിന്ന് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്തായിരുന്നു എന്ന്. അതിപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഈ വീഡിയോയുടെ ബാക്കിൽ തന്നെ ഇപ്പോൾ കാണിച്ചത് എന്തായിരുന്നു, നമ്മൾ പൊട്ടിച്ച് ഫിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അവിടെ കണ്ടിട്ട് നമുക്ക് ഏതായാലും വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ബാക്കി ഇതിനി കൊണ്ടുപോയി ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇൻഷാല്ലാ സൗഫിത്താൻ്റെ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ആ ഒരു ഗിഫ്റ്റ് പൊട്ടിച്ച് എന്താണെന്ന് കൂടി കണ്ടിട്ട് നമുക്കൂടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ പിന്നെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ്. കൊല്ലത്തുനിന്ന് മാമായും പിന്നെ മേമയും എല്ലാവരുമായിട്ട് ചേർന്ന് വന്നപ്പോൾ ചേർന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇതാണ്. അപ്പോൾ ഉഷയുടെ എയർ ഫ്രയറാണ് ഈ കാണുന്ന സാധനം. അപ്പോൾ എയർ ഫ്രയർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേ ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. അതായത് ഓയിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിപ്പോൾ മീനായാലും ചിക്കനായാലും വെജിറ്റബിൾസ് ആയാലൊക്കെ ഫ്രൈ ചെയ്ത് പൊരിച്ചെടുക്കാൻ പറ്റും. ഓയിൽ കുറച്ച് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ മുക്കി പൊരിക്കുന്ന പോലെ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുന്ന പോലെ എന്നുള്ള ഓയിലോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മൾ കിച്ചണിൽ അതൊക്കെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.